The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ഇസ്രായേൽ സൈന്യവും ഭരണകൂടവും പറഞ്ഞതെല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നുവെന്ന് ലോകം തിരിച്ചറിയുന്ന ദിവസമാണിന്ന്. കാരണം ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ സംഹാരതാണ്ഡവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 11 മെർക്കാവ ടാങ്കുകൾ ഹമാസ് തകർത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ട് കഴിഞ്ഞു. ഇതോടൊപ്പം സൈനികരുടെ കൂടുതൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. നിരവധി സൈനികർക്ക് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ പരിക്കേൽപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഹമാസ് പറയുകയാണ്. ഇതൊന്നും തള്ളിപ്പറയാൻ കഴിയാതെ ഇസ്രായേൽ ഭരണകൂടം ലക്ഷ്യത്തിലെത്താൻ ഇനിയും ഒരു തലമുറക്കാലം കൂടി യുദ്ധം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിയുകയുമാണ്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ആർക്കും ഒരു പിടുത്തവും കിട്ടുന്നില്ല, അവർക്ക് തന്നെ ഒരു പിടുത്തവുമില്ല. എന്താണെന്ന് വെച്ചാൽ അതുപോലെയാണ് ഹമാസിന്റെ ആക്രമണ സ്ട്രാറ്റജികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഹമാസ് ചെയ്ത കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, 24 സൈനികരെ കൊലപ്പെടുത്തിയത് ഒരു വലിയ കെട്ടിടത്തിൽ ഗസയെ തകർക്കാൻ വേണ്ടിയുള്ള സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവച്ചിരിക്കുന്നു, അവിടേക്ക് ബോംബിട്ടിരിക്കുന്നു ഹമാസ്. അങ്ങനെ അവിടെയുള്ള എല്ലാവരും മരിച്ചു പോകും. ഇപ്പതാ മറ്റൊരു മെത്തേഡ്, ഇസ്രായേൽ സൈന്യത്തിന്റെ കൂടിച്ചേരൽ നടക്കുന്ന പ്രദേശങ്ങൾ, അതായത് വടക്കൻ ഗസയായിക്കൊള്ളട്ടെ, തെക്കൻ ഗസയായിക്കൊള്ളട്ടെ, ഖാൻ യൂനിസ് ആയിക്കൊള്ളട്ടെ, എവിടെയായാലും ഇത്രയും നാളത്തെ സർവേലൻസിലൂടെ ഇസ്രായേൽ സൈന്യം സൈനിക തലവന്റെ ഓരോ മേഖലയിലും ഓരോ ട്രൂപ്പുകളുടെ സൈനിക തലവന്റെ നേതൃത്വത്തിൽ, ഓരോ ബറ്റാലിയന്റെയും സൈനിക തലവന്റെ നേതൃത്വത്തിൽ എവിടങ്ങളിലൊക്കെയാണ് ഇവർ യോഗം ചേരുന്നത്, അതിന് എത്ര എത്ര ആളുകൾ സാധാരണ വരാറുണ്ട് എന്നത് സംബന്ധിച്ച ഒരു കൃത്യമായ കണക്കെടുപ്പ് ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതായത് അല്ലെങ്കിൽ ഇത്രയും കൃത്യമായ ഒരു ആക്രമണം അവർ നടത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കണക്കെടുത്തത് കൊണ്ടായിരിക്കണം ഇവർ കൃത്യമായി യോഗം ചേരുന്ന, അതായത് ഒരു പറ്റം സൈനികർ ഒന്നിച്ച് കൂടുന്നിടങ്ങളിൽ, അത് അടുത്ത ആക്ഷൻ പ്ലാൻ ചർച്ച ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ വിശ്രമിക്കാനായിരിക്കാം, എന്തായാലും അങ്ങനെ ചേരുന്ന ഇടങ്ങൾ നേരത്തെ കണ്ടെത്തി അവിടങ്ങളിലേക്ക് പൊടുന്നനെ ആക്രമണം നടത്തുക എന്നൊരു സ്ട്രാറ്റജി ഹമാസ് സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. അൽഖസാം ബ്രിഗേഡിന്റെ ഏറ്റവും ഒടുവിലത്തെ അവകാശവാദത്തിൽ പറയുന്നത്, ഖാൻ യൂനിസിൽ നടന്ന പോരാട്ടത്തിൽ 11 മെർക്കാവ ടാങ്കുകൾ പൂർണ്ണമായി നശിപ്പിക്കുകയും ഇസ്രായേൽ സേനയ്ക്ക് നേരെ 6 തവണ തുടർച്ചയായി ബോംബാക്രമണവും ഷെല്ലാക്രമണവും നടത്തി അവർക്ക് മാരകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നുവെന്നാണ്. ഇസ്രായേലിന്റെ ഫീൽഡ് കമാൻഡ് സെന്ററുകളും ആക്രമണത്തിനിരയായി എന്ന് ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. നിരവധിയായിട്ടുള്ള ആക്രമണങ്ങളാണ് ഞങ്ങൾ ഖാൻ യൂനിസാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഞങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞത്, അവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് ഈ വീഡിയോകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് ഹമാസ് അവകാശപ്പെടുകയാണ്. എന്തായാലും ഹമാസിന്റെ സഖ്യകക്ഷിയായ അൽ ഖുദ്സ് ബ്രിഗേഡും ഈ യുദ്ധത്തിൽ ഭാഗമാകുന്നുണ്ട്. അതായത് ചെറിയ സംഘടനകളൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് എവിടങ്ങളിലൊക്കെ ലൊക്കേറ്റ് ചെയ്യാമോ അവിടങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യത്തെ കൂട്ടം കൂട്ടമായി ലൊക്കേറ്റ് ചെയ്തിട്ട് അടിക്കുകയാണ്.
അപ്പൊ ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് ഗസയിലേക്കുള്ള സാധാരണ കേന്ദ്രങ്ങൾ, അതായത് ഈ അഭയാർത്ഥി ക്യാമ്പുകൾ, വീടുകൾ, ആശുപത്രികൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ദേവാലയങ്ങൾ, ഇതൊക്കെ തകർക്കുന്ന പരിപാടി ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഹമാസിന്റെ തുരങ്കങ്ങൾ അല്ലെങ്കിൽ ബന്ദികൾ, ഇതിനൊന്നും ഇപ്പോഴും പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. എവിടെയെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ലക്ഷ്യം ഉണ്ട്, ഒരു തലമുറ മുഴുവൻ നീളുന്ന ലക്ഷ്യമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ നല്ല അടി മേടിച്ചു കൂട്ടുകയാണ്. 11 മെർക്കാവ ടാങ്കുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ടാങ്കുകളൊന്നുമല്ല, അത് ഇസ്രായേലിന്റെ പ്രസ്റ്റീജിയസ് ടാങ്കാണ്. അതിന്റെ ഒരു നട്ടിളകിൽ പോയാൽ പോലും അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അവരുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടാങ്കാണ്. അപ്പൊ അത് തകർത്തു 11 എണ്ണം. നിരവധിയായ ആക്രമണങ്ങളുണ്ടായി. ഇന്നലെ എട്ട് ഇസ്രായേലി സൈനികരെ കൂടി കൊന്നിട്ടുണ്ട്. മരണസംഖ്യ കൂടുകയാണ്, പോകുന്ന പെട്ടികളുടെ എണ്ണം കൂടുകയാണ്, തകരുന്ന ടാങ്കുകളുടെ എണ്ണം കൂടുകയാണ്. ഇതൊക്കെ ഇസ്രായേലിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എത്ര കാലം ഈ യുദ്ധം നിൽക്കുമെന്ന് ചോദിച്ചപ്പോൾ ബെന്നി ഗാൻസ് പറഞ്ഞത് 1 വർഷം, അല്ലെങ്കിൽ 10 വർഷം, അല്ലെങ്കിൽ ഈ തലമുറ മുഴുവൻ. ഇമ്മാതിരി പേടിച്ചുള്ള മറുപടി, അല്ലെങ്കിൽ ഞങ്ങൾ ഭൂലോക തോൽവികളാണെന്ന് അംഗീകരിക്കുന്ന വിധത്തിലുള്ള മറുപടി പുറത്തു വന്നപ്പോഴേ വിചാരിച്ചതാണ് ഹമാസ് ഏറ്റവും പുതിയ ദൃശ്യങ്ങളിൽ ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകുമെന്ന്. എന്തായാലും അത് സംഭവിച്ചു. തുടർച്ചയായ ആക്രമണങ്ങളുടെ ഏറ്റവും പുതിയ തന്ത്രങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ ഹമാസ് പുറത്തുവിട്ടു. ലോകം മനസ്സിലാക്കുന്നു ഹമാസിനൊരു ചുക്കും സംഭവിച്ചിട്ടില്ല, അവരിനിയും ആക്രമണം തുടരും എന്നാണ്.